അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നാം ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വിഭാഗത്തിൽ അള്ളപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, സ്വപ്ന വ്യാഖ്യാനങ്ങളെ കുറിച്ച് നാം പല വീഡിയോകൾ നമ്മൾ കണ്ടു, പറയുകയും ചെയ്തു. നല്ലതും ചീത്തയും സ്വപ്നങ്ങളുണ്ട് എന്നും നാം പറഞ്ഞു. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുന്നതായിട്ട് നമുക്ക് ഓതാൻ അറിയില്ല എങ്കിൽ തന്നെയും ചിലര് സ്വപ്നത്തിൽ ഓതുന്നതായിട്ട്, ഖുർആൻ നോക്കിയിരിക്കുന്നതായിട്ട്, ഖുർആൻ മനസ്സിലാക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഇത് വളരെ അർത്ഥമാണ്. കാരണം ഞാൻ ഈ പറയുന്നതൊക്കെ ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹിയുടെയാണ്. ബഹുമാനപ്പെട്ട പ്രഗത്ഭ പണ്ഡിത സ്വപ്ന വ്യാഖ്യാതാവാണ്. അദ്ദേഹത്തിന്റെ കിതാബുകളിൽ കാണാം. നാം ഇനി ബുറൂജ് എന്നൊരു സൂറത്തുണ്ടല്ലോ, വസ്സമാ ഇദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ. ആ സൂറത്ത് ഓതാൻ ചിലപ്പോൾ അറിയില്ലായിരിക്കും, പക്ഷെ സ്വപ്നത്തിൽ അത് ഓതുന്നതായിട്ട് ഞാനും നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ ബഹുമാനപ്പെട്ട ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി പറയാണ്, ആ സൂറത്ത് ഓതുന്നത് കാരണമായിട്ട് അവന്റെ ദുനിയാവിൽ അവൻ ഒരുപാട് ഞെരുക്കങ്ങൾ അള്ളാഹു കൊടുക്കും, ഒരുപാട് പ്രയാസങ്ങൾ ഇട്ട് കൊടുക്കും, ഒരുപാട് സങ്കടങ്ങളായിരിക്കും അവന്. ഒരു സന്തോഷിക്കാനുള്ള വകയില്ലാത്ത ദുനിയാവ് അവന് വല്ലാത്ത രീതിയിൽ യഥാർത്ഥ മുഅ്മിനെന്ന് വെച്ചിട്ട് ദുനിയാവ് ജയിലെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞു. എന്നാൽ അതേ അവസ്ഥയിൽ ദുനിയാവ് എല്ലാ രീതിയിലും അവന് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാലോ ബഹുമാനപ്പെട്ടവർ പറയാണ്, അങ്ങനെ അവൻ ഓതുന്നതായി കണ്ടാൽ അവന്റെ ആക്കിബത്ത് ഉന്നതമായിരിക്കും, നല്ല സന്തോഷത്തിലായിരിക്കും. കലിമ ചൊല്ലി റാഹത്തായിട്ട് വിട പറയാൻ അവന് ഭാഗ്യം കിട്ടും. മാത്രമല്ല അവന്റെ പരലോകം വിജയത്തിലായിരിക്കും. എല്ലാ ദുഃഖങ്ങളിൽ നിന്ന്, വിഷമഘട്ടങ്ങളിൽ നിന്ന് പരലോകത്ത് അവൻ ഉന്നതമായ വിജയം കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി പറയും, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ ഏത് കണ്ട സൂറത്തുൽ ബുറൂജ് എന്ന് പറയുന്ന വസ്സമാ ഇദാത്തിൽ ബുറൂജ് എന്ന സൂറത്ത് ആരെങ്കിലും ഓതുന്നതായി സ്വപ്നം കണ്ടാൽ അവന് കിട്ടുന്ന ഭാഗ്യമാണ്. ദുനിയാവ് ഞെരുക്കമായിരിക്കും, ആഖിറം അള്ളാഹു വിശാലമാക്കി വിജയത്തിലാക്കി കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. അള്ളാഹു പടച്ചറബ് നമുക്ക് പഠിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഹങ്കാരത്തിൽ നിന്ന് നമ്മെ കാക്കുമാറാകട്ടെ. നമ്മ എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.